നമസ്കാരം. പുതിയൊരു കാർ വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കാത്തിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzuki അടുത്തു തന്നെ രണ്ട് വർഷത്തിനുള്ളിൽ ആവേശകരമായ നിരവധി ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ്. ഇതിൽ ഇന്ധനക്ഷമതയുള്ള ഹൈബ്രിഡ് എസ് യു വികൾ മുതൽ പരിസ്ഥിതി സൗഹൃദ ഇലക്ട്രിക് വാഹനങ്ങളും ബെസ്റ്റ് സെല്ലറുകളുടെ പുതിയ മോഡലുകളും ഒക്കെ ഉൾപ്പെടും. ഇന്ത്യയിൽ വരാനിരിക്കുന്ന മികച്ച maruti കാറുകളുടെ പ്രധാന വിശദാംശങ്ങൾ നോക്കാം. ആദ്യത്തേത് Maruti Grand Vitara seven seater ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പകുതിയിൽ Maruti Suzuki Grand Vitara S U വിയുടെ മൂന്ന് നിര പതിപ്പ് അവതരിപ്പിക്കും. ഈ seven seater S U V അതിന്റെ ഡോണ പതിപ്പിനേക്കാൾ നീളമുള്ളതായിരിക്കും. അധിക സീറ്റുകളുടെ ഒരു നിരയും ഇതിൽ ഉൾപ്പെടും. ഫൈവ് സീറ്റർ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി Maruti Grand Vitara seven seater level two ADAS സ്യൂട്ടും ചില അധിക ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യും. ഫൈവ് സീറ്റർ ഗ്രാൻഡ് വിറ്റാരയിൽ നിന്ന് one point five litre mild strong hybrid power ട്രെയിനുകൾ ഇത് കടമെടുക്കും. maruti suzuki യിൽ നിന്നുള്ള ആദ്യത്തെ ഇലക്ട്രിക് ഓഫറായിരിക്കും maruti suzuki E Vitara. വരും ആഴ്ചകളിൽ ഇത് പുറത്തിറങ്ങും. തിരഞ്ഞെടുത്ത നെക്സ ഡീലർഷിപ്പുകളിൽ ഈ ഇ വിയുടെ അനൗദ്യോഗിക ബുക്കിംഗുകൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇ വിറ്റാരയുടെ പവർ ട്രെയിൻ സജ്ജീകരണത്തിൽ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകൾ ഉൾപ്പെടും. അഞ്ഞൂറ് കിലോമീറ്ററിലധികം M I D C rated range ഈ ഇ വി വാഗ്ദാനം ചെയ്യുമെന്ന് maruti suzuki സ്ഥിരീകരിച്ചിട്ടുണ്ട്. അടുത്തത് maruti Fronx hybrid ആണ്. വരാനിരിക്കുന്ന maruti suzuki കാറുകളുടെ പട്ടികയിൽ അടുത്തത് ഫ്രോങ്സ് ഹൈബ്രിഡ് ആണ്. ഈ കോമ്പാക്ട് ക്രോസ് ഓവർ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ maruti suzuki സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ശക്തമായ ഹൈബ്രിഡ് പവർ ട്രെയിനിന്റെ അരങ്ങേറ്റം കുറിക്കും. സ്വിഫ്റ്റിന്റെ one point two litre Z twelve E petrol എഞ്ചിനുമായി ഒരു സീരീസ് ഹൈബ്രിഡ് സിസ്റ്റവുമായി ജോഡിയാക്കിയിരിക്കാനാണ് സാധ്യത. Maruti ഫ്രോങ്സ് ഹൈബ്രിഡ് മുപ്പത്തി അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ ഇന്ധനക്ഷമത നൽകും. അതിന്റെ സാധാരണ പെട്രോൾ എതിരാളിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഹൈബ്രിഡ് പതിപ്പ് കൂടുതൽ ചിലവേറിയതായിരിക്കും. പുതുതലമുറ maruti ബലേനോയാണ് അടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ maruti ബലേനോ ഹാച്ച് ബാക്കിന് ഒരു പുതിയ മാറ്റം സംഭവിക്കും. maruti suzuki സ്വന്തമായി വികസിപ്പിച്ചെടുത്ത സ്ട്രോങ് ഹൈബ്രിഡ് പവർ ട്രെയിനുമായിട്ടായിരിക്കും പുതിയ മോഡൽ എത്തുന്നത്. ഫ്രോങ്സ് ഹൈബ്രിഡിന് സമാനമായി സ്ട്രോങ് ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയുമായി ജോഡിയാക്കിയ one point two litre Z series petrol എഞ്ചിന് ഇത് വാഗ്ദാനം ചെയ്തേക്കാം. നിലവിലുള്ള one point two litre petrol C N G ഇന്ധന ഓപ്ഷനുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് maruti ബലേനോയിലും തുടരും. ഹാച്ച് ബാക്കിന് സമഗ്രമായ ഡിസൈൻ മാറ്റങ്ങളും ഫീച്ചർ അപ്ഗ്രേഡുകളും ലഭിച്ചേക്കാം. എങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. Maruti ഇലക്ട്രിക് ഹാച്ച് ബാക്ക് ഇന്ത്യയിൽ വരാനിരിക്കുന്ന മറ്റൊരു maruti കാറാണ് ഇലക്ട്രിക് ഹാച്ച് ബാക്ക്. ഇത് suzuki ഇ ഡബ്ല്യു എക്സ് ആശയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായിരിക്കാനാണ് സാധ്യത. ടാറ്റ ടിയാഗോ ഇ വിയുടെ താങ്ങാനാകുന്ന വിലയിലുള്ള ഇലക്ട്രിക് എതിരാളിയായി ഇത് വന്നേക്കും. ഈ പുതിയ maruti ഇലക്ട്രിക് ഹാച്ച് ബാക്കിൽ ഒരു ചെറിയ ശേഷിയുള്ള ബാറ്ററി പാക്ക് ഉണ്ടായിരിക്കാമെന്നാണ് റിപ്പോർട്ട്.
Maruti compact M P V ആണ് അടുത്തത്. ജാപ്പനീസ് വിപണിയിൽ വിൽക്കുന്ന സ്പേസിയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു sub compact M P V അവതരിപ്പിക്കാൻ maruti suzuki പദ്ധതിയിടുന്നുണ്ട്. റെനോ ട്രൈബർ, maruti എർട്ടിഗ, നിസാന്റെ വരാനിരിക്കുന്ന കോമ്പാക്ട് എം പി വി എന്നിവയ്ക്ക് ഇത് നേരിട്ടുള്ള എതിരാളിയായിരിക്കും. നിലവിൽ പവർട്രെയിൻ വിശദാംശങ്ങൾ ലഭ്യമല്ല. ജപ്പാനിൽ Suzuki Spacia six sixty C C എഞ്ചിനിലാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയിൽ സ്വിഫ്റ്റ് ഹാച്ച്ബാക്കുമായി one point two litre Z series petrol engine പങ്കിടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ.